നഗരത്തിലെ ജനകീയ ഭക്ഷണശാല സമൃദ്ധി അറ്റ് കൊച്ചി കാന്റീൻ മേഖലയിലേക്ക്. കടവന്ത്രയിലുള്ള ജി സി ഡിഎയുടെ ആസ്ഥാന മന്ദിരത്തിലാണ് സമൃദ്ധിയുടെ ആദ്യ കാന്റീൻ തുറന്നിരിക്കുന്നത്. സമൃദ്ധി ജനകീയ ഹോട്ടലിൽ ഇരുപത് രൂപയാണ് ഊണെങ്കിൽ ജി സി ഡി എ കാന്റീനിൽ നാൽപ്പത് രൂപയാണ്. കൊച്ചി കോർപ്പറേഷനും കുടുംബശ്രീ ജില്ലാ മിഷനും ചേർന്ന് ആരംഭിച്ച സമൃദ്ധി അറ്റ് കൊച്ചി വിജയകരമായ നാലാം വർഷത്തിലേക്ക് കടക്കുമ്പോഴാണ് കാന്റീൻ ഏറ്റെടുത്ത് പുതിയ ചുവടുവയ്പ്. ജി സി ഡി എയുടെ കടവന്ത്രയിലെ ആസ്ഥാന മന്ദിരത്തിലെ സമൃദ്ധി കാന്റീൻ കൊച്ചി മേയർ എം അനിൽകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ G C D A chairman K Chandran Pillai അധ്യക്ഷനായിരുന്നു. ജി സി ഡി എ ആസ്ഥാനത്ത് സമൃദ്ധി കാന്റീൻ തുറക്കുന്നതോടെ ഇവിടെയെത്തുന്ന പൊതുജനങ്ങൾക്കും ജീവനക്കാർക്കും സമീപത്തുള്ള മറ്റു ഓഫീസ് ജീവനക്കാർ, തൊഴിലാളികൾ എന്നിവർക്കെല്ലാം ആശ്വാസമാകും. പ്രഭാത ഭക്ഷണം, ഊണ്, ലഘുഭക്ഷണം, ചായ, കാപ്പി എന്നിവയെല്ലാം ന്യായമായ വിലയിൽ ലഭ്യമാണ്. കാന്റീൻ ആയതിനാൽ പൊതുജനങ്ങൾക്ക് ഇല ഊണിന് നാൽപ്പത് രൂപയാണ് വില. രാവിലെ ഏഴ് മുതൽ രാത്രി പത്ത് വരെ കാന്റീൻ പ്രവർത്തിക്കും. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള രുചികരമായ ഭക്ഷണം നൽകുക എന്നതിനൊപ്പം കുടുംബശ്രീ പ്രവർത്തകർക്ക് ഉപജീവനമാർഗം കൂടിയാണ് സമൃദ്ധി നൽകുന്നത്.